ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ഐറ്റം നല്ല കോട്ടൺ മെറ്റീരിയൽ സ്ലിറ്റഡ് പാറ്റേണിൽ വരുന്ന ഒരു കുർത്തിയാണ്. കാന്താ കോട്ടൺ ആണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് പാച്ച് വർക്ക് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പാച്ച് വർക്കിൽ മേലത്തെ പോർഷൻ വലിയ ഫ്ലോറൽ പ്രിൻറ്റും താഴത്തെ ചെറിയ ഫ്ലോറൽ പ്രിൻറ്റുമാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് കളർ വന്നിട്ട് പീക്കോക്ക് ബ്ലൂ ആയിട്ടാണ് ഇതിൻ്റെ കളറ്. ഇത് ഫുൾ ബോഡി ഫുൾ ഓവർ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല, വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് M L X L double X L ആണ്. ഇതിന് നമുക്ക് ഒരു കളറും കൂടെ ഉണ്ട്, ഒരു മെറൂൺ ഷെയ്ഡ്. അത് ഇതുപോലെ തന്നെ പാച്ച് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇത് വന്നിരിക്കുന്നത്. അങ്ങനെ രണ്ട് ഷെയ്ഡാണ് നമുക്ക് വന്നിരിക്കുന്നത്, പീകോക്ക് ബ്ലൂവും മെറൂൺ ഷെയ്ഡും. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണേ. നമ്മുടെ ഷോപ്പ് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ കാഞ്ഞിരമറ്റം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒലിവ് ഫാഷൻസ് എന്നാണ് കടയുടെ പേര്.